Arunachal Pradesh as a whole അവർ അംഗീകരിക്കുന്നില്ല. അരുണാചൽ പ്രദേശ് എന്നൊരു നാടില്ല, അത് ചൈനയുടെ ഒരു പ്രവിശ്യയാണ് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ അതിർത്തി നീക്കുന്നു, ചൈനയുടെ അതിർത്തികളിൽ മുഴുവൻ അവർ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുന്നു. നമ്മുടെ നമ്മുടെ ഇന്ത്യൻ ഗ്രാമം അരുണാചൽ പ്രദേശിനകത്ത് കടന്നു കയറിയിട്ട് ചൈനീസ് ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ നാടുകൾക്ക് ഓരോ ഗ്രാമത്തിനും സൈൻ ബോർഡ് വെക്കുന്നു, നെയിം നെയിം ബോർഡ് വെക്കുന്നു.
സെങ്നാൻ എന്നൊക്കെ പറഞ്ഞിട്ട്
ആ സിഗ്നാൻ എന്ന് പറഞ്ഞാൽ അവർ പേരിട്ടതാണ് ചൈനീസ് ഭാഷയിൽ, അങ്ങനെ ഉള്ളൂ.
പേരിട്ടത്
മാത്രമല്ല ഇന്നലെയാണല്ലോ, കഴിഞ്ഞ ദിവസമല്ലേ കണ്ടത്, അരുണാചൽ പ്രദേശുകാരിയായ ഒരു സ്ത്രീ ലണ്ടനിൽ നിന്ന്, ലണ്ടനിലെ എൻ ആർ ഐ ആണ് അവർ, അവർ ജപ്പാനിലേക്ക് പോകുന്ന വഴി അരുണാചൽ പ്രദേശ് I mean ചൈനയിലെ ഷാങ്ഹായ് എയർപോർട്ടിൽ ഒരു മൂന്ന് മണിക്കൂർ തങ്ങാൻ വേണ്ടി ചെന്ന് പെട്ടപ്പോൾ പെട്ടുപോയി അവർ.
അരുണാചൽ പ്രദേശ്.
അവരെ അവിടെ പിടിച്ചു നിർത്തി, അവരെ പീഡി വലിയ തോതിൽ ക്രോസ് ചെയ്തു, ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്തു, പതിനെട്ട് മണിക്കൂറോളം നിർത്തി പൊരിച്ചു. എന്നിട്ട് അവരെ യാത്ര മുടങ്ങി. അവർ വല്ലാതെ കഷ്ടപ്പെട്ടതിൻ്റെ വാർത്ത പുറത്തു വന്നപ്പോഴാണ്. അപ്പോഴും ചൈനീസ് ഗവൺമെൻറ് പറഞ്ഞ വാർത്ത എന്താ? ചൈനീസ് ഗവൺമെൻറ് പറഞ്ഞത് ബാക്കിയൊക്കെ ശരി, ഞങ്ങളാരെയും ഉപദ്രവിച്ചിട്ടൊന്നുമില്ല, ഞങ്ങൾ ചോദ്യം ചെയ്തിട്ടേ ഉള്ളൂ, പക്ഷേ ഞങ്ങൾ പറഞ്ഞ കാര്യം ശരിയാണ്. എന്താ കാര്യം? ബർത്ത് പ്ലേസ് എന്ന് എന്ന് കാണിക്കുന്നിടത്ത് അരുണാചൽ പ്രദേശ് എന്ന് കണ്ടാൽ അതിനർത്ഥം അത് ഇന്ത്യ അല്ല, പിന്നെ അവരുടെ പാസ്പോർട്ട് ഇൻവാലിഡാണ്. അരുണാചൽ പ്രദേശിൽ പിറന്ന ഒരാൾ ഇന്ത്യൻ പാസ്പോർട്ടുമായി ചൈനയിൽ വന്നാൽ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നെ വേണ്ടത് ചൈനീസ് പാസ്പോർട്ടാണ് എന്ന് പറഞ്ഞാൽ അത് ഭയ ഗംഭീര ഒരു വല്ലാത്ത ഡിപ്ലോമാറ്റിക് ഇഷ്യൂ ആയിട്ട് മാറുകയാണ്.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.